മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ നിനക്കിന്നുറങ്ങിടാം ഒരു ചിപ്പിയണിയമ്മ പിച്ച പിച്ച വയ്യം കൺമണിയേ, ഈ കൺമണി തന്നിലെ കൃഷ്ണമണി നീയേ. മഞ്ഞാലും പോലെ മനസ്സിൽ പുണ്യാളം പോലെ. ആര് പറഞ്ഞു മ്യാവ് മ്യാവ്, ഞാനാ നിങ്ങളുടെ കാത്തു. നെറ്റിമേലി പൊട്ടിട്ടാലും പഞ്ചാബ് പട്ട് ചുറ്റിപ്പൂ വച്ചാലും. മേലെയുള്ളവരൊക്കെ ഒന്ന് താഴെ വരുമോ? കമന്റ് തരുമോ? മംഗളപ്പൂ പൂക്കുന്നാളിൽ കിനാവിൻ ചന്ദനപ്പൂ ചാന്തിട്ടാലും. മേലെ 7 പേരുണ്ട്. താഴെ വരുമോ? കമന്റ് തരുമോ? സൗണ്ട് കൂട്ടി വയ്ക്കല്ലേ. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യം കയ്യാൽ തൊടാം. സുബീഷ്, ശ്രീജ സുഖമാണ്? സുഖാണോ? നിങ്ങൾക്ക് സുഖാണോ? പറയൂ. സുഖല്ലേ? വീട്ടിലുള്ളവർക്കൊക്കെ സുഖമല്ലേ? ഹാപ്പി അല്ലേ? സന്തോഷത്തോടു കൂടി ഇരിക്കുന്നില്ലേ? പറയൂ. ഞാൻ കുഴപ്പമില്ല കേട്ടോ, ഈശ്വരാധീനം കൊണ്ട് ഇങ്ങനെ പോകുന്നു. ഓക്കെ, കുഴപ്പമില്ല. ലൈക്ക് അടിച്ചു. Thank you thank you thank you thank you thank you. മേലെയുള്ളവരൊക്കെ ഒന്ന് താഴെ വരുമോ? കമൻറ്റ് തരുമോ പ്ലീസ്? 17 പേരുണ്ട്, 17 പേര്. ലൈക്ക് അടിക്കടോ. 16 പേരും എൻ്റെ ശത്രുക്കളാണോ? പറയൂ. ഹ ഹ ഹ ഹ. എന്തുവാണത്? ഹായ് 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 അല്ലേ? വരുന്നതിലധികം എൻ്റെ ശത്രുക്കളാ. എന്ത് ചെയ്യാ, ശത്രുക്കൾ ഭയങ്കര. സൗണ്ട് കുറക്കേ, കുറച്ച് സൗണ്ട് വെക്ക്. ആര് പറഞ്ഞു മ്യാവു മ്യാവു, ഞാനാ നിങ്ങളുടെ കാർത്തു, എന്നോട് കൂടാൻ ആർക്കാൻ ആർക്കാൻ ഇഷ്ടം? മേലെ 29 പേരെ ഒന്ന് താഴെ വരൂ, കമന്റ് തരൂ പ്ലീസ്. ബിച്ചൂർ ഹായ് ഇത്ത, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചോടോ? ഫുഡ് കഴിച്ചോ? ചെറുപയർ കറി ഉണ്ടാക്കി ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഓക്കെ, നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചില്ലേ? ഒക്കെ എല്ലാവരും ഫുഡ് കഴിച്ച് ഉറങ്ങേണ്ട സമയമാവില്ലേ? അല്ലേ? കാനനക്കുയിലേ 4:30. 54 പേരെ ഒന്ന് ലൈക്ക് അടിക്കോ? സാജിദ, നിങ്ങളെ കുട്ടികളൊന്ന് കാണിച്ച ഷോർട്സിലൊക്കെ ഉണ്ടോ? അവര് ഷോർട്സിലുണ്ട്, വീഡിയോസിലുണ്ട്, കണ്ടോക്കൂ. ഷോർട്സ് വീഡിയോസിലൊക്കെ ഉണ്ട്. സനാത്ത് അസ്നാത്ത് ഹായ്. മേലെ 79 പേരുണ്ട്, ഒന്ന് ലൈക്ക് അടിക്കടോ. ലൈക്ക് അടിച്ചു, thank you. ഈ മേലെ ഇരിക്കുന്നവരൊക്കെ എന്റെ ശത്രുക്കളാണോ? പറയൂ. എന്നാലും പറ പറ, മേലെ ഇരിക്കുന്നവരൊക്കെ എന്റെ ശത്രുക്കളാണോ? പറയോ പറയോ പറയോ. നിയാസേ ഹായ്. നേ ഹു എന്തോ അത്? പറ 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 പറ. യൂസറേ ഹായ്. ഓ പൊന്നൂസ്, നിങ്ങൾ എന്തിനാ ഹിജാബ് ഇടുന്നത്? വെറുതെ ഇടാ, ഒരു രസത്തിനിടുന്നതാ. മുരളി ലൈക്കാറ്, thank you. Okay, ഞാനൊരു കാര്യം പറയാം. താങ്കളെ കാട്ടി പ്രായം കൂടിയ ഒരു മനുഷ്യനാണ് എടോ എന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമം. താങ്കളെ കാട്ടി പ്രായം എടോ ഡോ, സ്നേഹം കൊണ്ട് വിളിക്കടോ ഞങ്ങളുടെ നാട്ടിലിടോന്ന്. എടാന്നല്ലല്ലോ വിളിച്ചത്, എടാന്ന് വിളിച്ചാലോ. ഓക്കെ, എടോന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ നാട്ടിൽ എന്താടോ എന്ന് സ്നേഹം കൊണ്ട് വിളിക്കൂട്ടോ. സോറി സോറി ചേട്ടാ, സോറി സോറി എന്നാ ഇനി ആ ചേട്ടാന്ന് വിളിക്കുള്ളൂ. ഓക്കെ, സോറി ചേട്ടാ, അങ്ങനെ തോന്നിയെങ്കിൽ. ജലദോഷം പിടിച്ചേക്കണു. കുഴൽക്കിണറിലെ വെള്ളം, അപ്പൊ അതിങ്ങനെ തല നനയ്ക്കുന്ന ദിവസമൊക്കെ കൂടി കൂടി വരും. ഓക്കെ, ആര് പറഞ്ഞു മ്യാവ് മ്യാവ്, ഞാനാ നിങ്ങളുടെ കാത്തു. ജലദോഷം നിങ്ങളുടെ ചുണ്ട് കാണുമ്പോ കടിക്കാൻ തോന്നുന്നു. ആണോ? പറഞ്ഞു മ്യാവ് മ്യാവ്. ആഹാ, എല്ലാവരും പോയല്ലോ. നിങ്ങളുടെ നെയിം ചേച്ചി ചെട്ടി പിടിച്ച് പിടിച്ച്. ഓയ് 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 ഓയ്, എല്ലാവരും പോയോ? എന്നോടൊപ്പം കൂടാൻ ആർക്കാൻ ആർക്കാൻ ഇഷ്ടം? ആര് പറഞ്ഞു മ്യാവ് മ്യാവ്.